ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ സസ്യേതര ഭോജനശാല പുനരാരംഭിക്കാൻ നടപടി തുടങ്ങി. 4, 5 പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചിരുന്ന നോൺ വെജിറ്റേറിയൻ റിഫ്രഷ്മെന്റ് റൂം ആണ് പുനരാരംഭിക്കുന്നത്. ഇതിനായി കെട്ടിടത്തിനകത്തെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. കരാറുകാരനുമായുണ്ടായ തർക്കത്തെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് സസ്യ സസ്യേതര ഭോജനശാല അടച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് അടച്ച എൻവിആർആർ പിന്നീട് തുറക്കാനുള്ള നടപടിയുണ്ടായിട്ടില്ല. അന്നെല്ലാം യാത്രക്കാർക്ക് സ്റ്റാളുകളിലൂടെ ഭക്ഷണം എത്തിക്കുമെന്നായിരുന്നു റെയിൽവേയുടെ മറുപടി. ഇത് ഗുരുതരമായ വീഴ്ചയിലേക്ക് എത്തിയതോടെയാണ് വീണ്ടും എൻവിആർആർ പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. അതിനായി യാത്രക്കാരന് വടയിൽ തവളയെ കെട്ടേണ്ടി വന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. എൻവിആർആറിന് പുറമെ വെജിറ്റേറിയൻ റിഫ്രഷ്മെന്റ് റൂമും ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പിന്നീട് ഒരു സ്ഥാപനത്തിൽ ലയിപ്പിച്ച് ഈറോഡ് കഫേ എന്ന പേരിലും പ്രവർത്തിച്ചു. ഇതെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. ശബരിമല ഭക്തരുടെ യാത്രാ സമയങ്ങളിലെല്ലാം വെജിറ്റേറിയൻ റെസ്റ്റോറന്റിനായി യാത്രക്കാർ അന്വേഷിച്ചിരുന്നു. ദീർഘദൂര തീവണ്ടികളുടെ സ്റ്റോപ്പുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഷൊർണൂർ. അതുകൊണ്ടുകൂടിയായിരുന്നു ഭക്ഷണം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ വേണമെന്ന് തീവണ്ടി യാത്രക്കാരുടെ സംഘടനയും ആവശ്യപ്പെട്ടത്. ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം കടന്നുപോകുന്ന ഷൊർണൂർ വഴി കടന്നുപോകുമ്പോൾ വൻതോതിൽ ലഘുഭക്ഷണം ഉൾപ്പെടെ ആഹാര സാധനങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. റെയിൽവേയുടെ ആരോഗ്യ വിഭാഗം ഷൊർണൂരിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.